ഞാൻ- ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും. ഈ ഇരുന്നു ഞാൻ ഏൽക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ആ- അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അത് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹൈക്കമാൻഡിന് പിന്നാലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിട്ടു. സമൂഹ മാധ്യമങ്ങളിലാകെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ആക്രോശങ്ങൾ. ഒരു വശത്ത് രാഹുൽ ചെയ്തുവെന്ന് പറയുന്ന ചാറ്റുകൾ, മറുവശത്ത് രാഹുലിന്റെ ശബ്ദരേഖ. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഡിയോ കേരളത്തിന്റെ ഒരു ചാനൽ പുറത്തുവിട്ടു. വലിയ വിവാദ കൊടുങ്കാറ്റാണ് ഈ ഓഡിയോ സൃഷ്ടിച്ചിരിക്കുന്നത്. യുവനടി ആരോപണങ്ങൾ ഉന്നയിച്ചതിന് തൊട്ടുപിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ഈ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ തെളിവുകൾ വരും മണിക്കൂറുകളിൽ പുറത്തുവരുമെന്നാണ് സൈബർ ലോകത്തെ പ്രതിധ്വനി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരുന്നതിനിടയിലാണ് ഇപ്പോൾ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചു എന്ന ഗുരുതര ആരോപണം ഉയരുന്നത്. ഒരു വശത്ത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറിക്കുന്നു. താൻ രാജിവെച്ചൊഴിയാൻ സന്നദ്ധനാണ് എന്ന് കേരള നേതൃത്വത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചു. എന്നാൽ രാജിവെച്ചൊഴിയാനുള്ള അവസരം നൽകുന്നില്ല കേരളത്തിന്റെ നേതൃത്വം. പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. രാഹുലിന്റെ എം എൽ എ സ്ഥാനവും സുരക്ഷിതമല്ല. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെച്ചൊഴിയണമെന്ന പൊതുവികാരമാണ് സമൂഹ മാധ്യമങ്ങളിൽ മുഴങ്ങുന്നത്. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഗുരുതര കുറ്റകൃത്യം രാഹുലിനെതിരെ ഉന്നയിക്കപ്പെട്ടതോടെ കൂടുതൽ കടുത്ത ആരോപണങ്ങളും രാഹുലിനെതിരെ അലയടിക്കുന്നു. പുറത്തുവന്ന ശബ്ദ സന്ദേശത്തെക്കുറിച്ച് ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായ ശബ്ദരേഖയിൽ പറയുന്നത് ഇങ്ങനെ: ഞാനത് ഏൽക്കുക തന്നെ ചെയ്യും. യുവതി താനത് ഏൽക്കണമെന്ന് ആരും പറഞ്ഞില്ലല്ലോ. രാഹുലിന്റെ മറുപടി, പിന്നെ എങ്ങനെയാണത് വളരുന്നത്? അത് താൻ അറിയേണ്ട എന്ന യുവതി. പിന്നെ എങ്ങനാടി കൊച്ചു വളരുന്നേ എന്ന രാഹുലിന്റെ ചോദ്യം. അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞില്ലേ? ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ എന്ന് വിളിക്കില്ലേ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരികെ ചോദിക്കുന്നു. തന്തയില്ലാത്തൊരു കൊച്ച് ഭൂമിയിലേക്ക് പൊട്ടി വീഴുമോ എന്ന് യുവതിയുടെ ചോദ്യം.
അപ്പോൾ ആരെ ചൂണ്ടിക്കാണിക്കും നീ എന്ന് രാഹുൽ യുവതിയോട് ചോദിക്കുന്നു. അത് ഞാൻ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യമില്ല എന്ന യുവതി. ആ കൊച്ചിന് ആരെ നീ ചൂണ്ടിക്കാണിക്കും? അത് തന്നെ കാണിക്കാനല്ലാതെ ആരെ ചൂണ്ടിക്കാണിക്കാനാണ് എന്ന് യുവതി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചോദിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മറുപടി, അതല്ലേ പറയുന്നത്, അതന്നേരം എനിക്ക് ബുദ്ധിമുട്ടാവില്ലേ? അതെങ്ങനെയാണ് തന്നെ ബുദ്ധിമുട്ടിലാക്കുന്നത് എന്ന് യുവതിയുടെ ചോദ്യം. അതെങ്ങനെയാ പിന്നെ ബുദ്ധിമുട്ടാകാതിരിക്കുന്നത് എന്ന് രാഹുൽ തിരികെ ചോദിക്കുന്നു. ഗർഭഛിദ്രത്തിന് ഒരു യുവതിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്ന ഓഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത്യന്തം ഗുരുതരമായ ആരോപണങ്ങൾ ഒന്നൊന്നായി രാഹുലിനെതിരെ അലയടിക്കുന്നു. മറുവശത്ത് ചില ചാറ്റുകൾ അത് അക്ഷരാർത്ഥത്തിൽ നമ്മെ ഞെട്ടിക്കും. എൻ്റെ കുഞ്ഞനുജനാണ്, ഞാൻ സഹോദരനെ പോലെ കരുതുന്നയാളാണ് എന്നൊക്കെ പറയുന്ന ഒരു സ്ത്രീയുടെ ചാറ്റുകൾ. എന്നാൽ ആ സ്ത്രീയെ വളച്ചൊടിച്ച് തൻ്റെ ഇംഗിതത്തിന് വഴക്കാനുള്ള ശ്രമമാണ് രാഹുൽ ചാറ്റുകളിലൂടെ നടത്തിയിരിക്കുന്നത്. അശ്ലീല മെസ്സേജുകൾ നിരന്തരം അയച്ചു. ഓഡിയോ കോളിൽ തൻ്റെ സ്വകാര്യ ഭാഗങ്ങളടക്കം അയാൾ കാണിക്കാൻ ശ്രമിച്ചു. നടിയുടെ ഗുരുതര ആരോപണങ്ങളെ തുടർന്ന് നിരവധി യുവതികൾ തന്നെ ബന്ധപ്പെട്ടുവെന്നാണ് ഇപ്പോൾ നടി റിനി ആൻ ജോർജ് വ്യക്തമാക്കുന്നത്. പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് തന്നെ ക്ഷണിച്ചുവെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചുവെന്നും ആരോപിച്ച് നടി റിനി ആൻ ജോർജ് ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയിരുന്നു. ആരുടെയും പേര് പറയാതെയായിരുന്നു നടിയുടെ ആരോപണങ്ങൾ. ഇതിന് തൊട്ടു പിന്നാലെ ഹണി ഭാസ്കരൻ എന്ന പ്രവാസി എഴുത്തുകാരിയും രാഹുലിന്റെ പേര് പറഞ്ഞ് ആരോപണമുന്നയിച്ചു. അതും ഗുരുതരമായ ആരോപണങ്ങൾ. ഇതിനിടയിൽ Youth Congress general secretary R V Sneha ആരോപണങ്ങൾക്ക് രാഹുൽ മറുപടി പറയണമെന്ന ആവശ്യവുമായി ചില കുറിപ്പുകളിട്ടു. ഇതോടെ യൂത്ത് കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വാദപ്രതിവാദ കോലാഹലങ്ങൾ. നിരവധി പെൺകുട്ടികളുള്ള ഒരു പ്രസ്ഥാനമാണിത്. അദ്ദേഹത്തെ ഒതുക്കാനാണെങ്കിലും വളർത്താനാണെങ്കിലും ഇതുപോലുള്ള ആരോപണങ്ങൾ എപ്പോഴും ചിരിച്ചു തള്ളാൻ കഴിയില്ല. സംസ്ഥാന അധ്യക്ഷന് നേരെയാണിപ്പോൾ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. സ്വാഭാവികമായും ചർച്ച ചെയ്യണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം യൂത്ത് കോൺഗ്രസിനുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷണ വിധേയനായി മാറ്റി നിർത്തണം. പല നേതാക്കളും രാഹുലിനെതിരെ പരസ്യമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങൾ നിറയെ തെളിവുകൾ എന്ന പേരിൽ രാഹുലിനെതിരെ ആരോപണ പെരുമഴയാണ്. rahul-mamkoottathil തെറ്റുകാരനല്ലെങ്കിൽ അത് തെളിയിക്കണമെന്നും നിയമപരമായി മുന്നോട്ടു പോകണമെന്നുമാണ് സ്നേഹ ഹരിപ്പാട് വാട്സാപ്പ് ഗ്രൂപ്പിൽ ആവശ്യപ്പെട്ടത്. ഇത് തുടർന്ന് യൂത്ത് കോൺഗ്രസ് ഗ്രൂപ്പുകൾക്കുള്ളിൽ കൊടുങ്കാറ്റായി മാറി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ ചാറ്റുകൾ എത്ര മലീമസമാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിപ്പുകളിടുന്നു. ഒരു പൊതുപ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ നേതാവ് ഇത്ര മലീമസമായ ചാറ്റുകളിങ്ങനെ യുവതികൾക്ക് അയക്കാമോ? റിനി ആൻ ജോർജ് ഉയർത്തിവിട്ട ആരോപണ കൊടുങ്കാറ്റിന് പിന്നാലെയാണ് ഇപ്പോൾ ചാറ്റുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിലുള്ള ചാറ്റുകളാണോ കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന സംശയം അവിടെ നിൽക്കട്ടെ. ഇത് യാഥാർത്ഥ്യമുള്ളതല്ലെങ്കിൽ rahul-mamkoottathil പ്രതികരിക്കണം. പാർട്ടിയിൽ താൻ ഒരു കുഞ്ഞനുജനെ പോലെയാണ് എന്ന് പറഞ്ഞ് രാഹുലിന് മെസ്സേജ് അയച്ച ഒരു സ്ത്രീ, എന്നാൽ രാഹുലിൻ്റെ മറുപടി മറ്റൊന്നാണ്. എത്ര ദിവസമായി നമ്പർ ചോദിക്കുന്നു, സുന്ദരിമാരെല്ലാം ഇങ്ങനെയാ, സൗന്ദര്യമുള്ളതിൻ്റെ പേരിൽ ജാടയാണോ? രണ്ടായിരത്തി ഇരുപതിൽ പാർട്ടിയിലുള്ള സഹപ്രവർത്തകയ്ക്കാണ് രാഹുൽ ഇത്തരം മെസ്സേജുകൾ അയച്ചത്. അയാൾക്ക് രാഷ്ട്രീയക്കാരനായി ഇരിക്കാൻ അവകാശമില്ല എന്ന് റിനി ആൻ ജോർജ് പറയുന്നു. യുവ നേതാവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ പിന്നെയും ഒന്നൊന്നായി പുറത്തുവിടുകയാണ് നടി. ആദ്യമൊക്കെ തനിക്ക് തുറന്നു പറയാൻ ഭയമായിരുന്നു. ഇത്തരത്തിൽ പ്രശ്നമുന്നയിച്ച് മുന്നോട്ട് വന്നാൽ സമൂഹം എങ്ങനെ കാണും എന്ന് ചിന്തിച്ചു. താൻ സത്യസന്ധമായാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ടെലിഗ്രാം വഴിയാണ് അയാൾ എനിക്ക് സന്ദേശങ്ങൾ അയച്ചിരുന്നത്. ഇതിനെതിരെ ഞാൻ ശക്തമായി പ്രതികരിച്ചു എന്നൊക്കെ യുവതി വിശദീകരിക്കുന്നു. എന്നാൽ മൂന്നര വർഷമായി ആ ബന്ധം തുടർന്നിരുന്നു എന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു മറുവശത്ത് റിനി ആൻ ജോർജ്. അയാളിൽ നിന്ന് മോശം അനുഭവം നേരിട്ട ഒരു പെൺകുട്ടി പോലും അത് തുറന്നു പറയുന്നില്ല എന്നതുകൊണ്ടാണ് താൻ സംസാരിക്കാൻ തയ്യാറായത് എന്ന് റിനി വിശദീകരിച്ചു. സാമൂഹിക പ്രതിബദ്ധതയാണ് തന്നെ കൊണ്ടത് പറയിപ്പിച്ചത്. അദ്ദേഹത്തിൽ നിന്ന് മോശം പരാമർശമുണ്ടായ സ്ത്രീകൾ ഒന്നൊന്നായി ഇനി പുറത്തേക്ക് വരുമെന്ന് റിനി. യുവനേതാവിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ച ഇന്നലെ രാത്രി പല പെൺകുട്ടികളും തന്നെ വിളിച്ചു. ഇതേ പ്രശ്നങ്ങൾ തന്നെയാണ് അവർ എന്നോട് പറഞ്ഞത്. ഇയാളൊരു വലിയ ക്രിമിനലാണെന്നും അയാളെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും ഈ പെൺകുട്ടികൾ പറഞ്ഞു. വീട്ടിലെ സാഹചര്യമൊക്കെ കാരണമാണ് പലരും തുറന്നു പറച്ചിൽ നടത്താത്തത്. തുറന്നു പറയാനായതിൽ തനിക്ക് അഭിമാനമുണ്ട്. ഇത് തൻ്റെ മാത്രം വിഷയമല്ല, ഈ ക്രിമിനലിനെ മുന്നോട്ട് കൊണ്ടുവരണമെന്നും റിനി പറയുന്നു. തെളിവുകളുണ്ടെന്ന് തന്നോട് പറഞ്ഞ പല പെൺകുട്ടികളെയും ഇയാൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന ഗുരുതര വെളിപ്പെടുത്തലും റിനി നടത്തുന്നു. അവരുടെയൊന്നും വീട്ടുകാർക്ക് പോലും രാഹുലുമായുള്ള ഈ പെൺകുട്ടികളുടെ ബന്ധമറിയില്ല. എന്നാൽ തന്നെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഈ ആരോപണങ്ങളെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തേണ്ട. ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് സംസാരിക്കുന്നത്. ഇതിനെ രാഷ്ട്രീയമായി കൂട്ടിക്കലർത്തേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പാർട്ടി പരിശോധിച്ച് മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. പരാതി ഗൗരവമുള്ളതാണ് എന്ന് സതീശൻ പറയുന്നു. അതിൻ്റേതായ ഗൗരവത്തിൽ തന്നെ ഇതിനെ കാണുന്നു. പരാതി ഉന്നയിച്ച പെൺകുട്ടി തനിക്ക് മകളെ പോലെയാണെന്നും മെസ്സേജ് അയച്ച വിഷയം തൻ്റെ മുന്നിലെത്തിയിരുന്നുവെന്നും സതീശൻ വ്യക്തമാക്കി. ഇതോടെ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ് rahul-mamkoottathil. ഒരു പിതാവിനെ പോലെ താൻ മെസ്സേജ് അയച്ചതുമായി ബന്ധപ്പെട്ട പരാതിയിൽ ഇടപെടൽ നടത്തിയെന്ന് വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. ഇപ്പോൾ ഉയർന്ന മറ്റാരോപണങ്ങളൊന്നും തനിക്ക് മുന്നിൽ എത്തിയിരുന്നില്ല. പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരെയും ഇതുപോലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ പാർട്ടി അത് ഗൗരവത്തോടെ പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യും. ആരായാലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. rahul-mamkoottathil തെറ്റുകാരനാണ് എന്ന് വി ഡി സതീശൻ തുറന്നു പറഞ്ഞതോടെ കോൺഗ്രസിന്റെ ശബ്ദം അത് കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ വല്ലാത്ത ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രാഹുൽ എന്ന പെൺവേട്ടക്കാരന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നുവെന്ന് വേണം ഇവിടെ നമ്മൾ വിശ്വസിക്കാൻ.
ആരോപണമുന്നയിച്ച കുട്ടിയെ വിവാദങ്ങളിലേക്ക് താൻ വലിച്ചിഴയ്ക്കുന്നില്ല. എൻ്റെ മകളെ പോലത്തെ കുട്ടിയാണവർ. മെസ്സേജ് അയച്ചത് മാത്രമല്ല, അല്ലാതെ ഉയർന്ന ആരോപണങ്ങളും പാർട്ടി കർക്കശമായി കൈകാര്യം ചെയ്യുമെന്ന് വി ഡി സതീശൻ. ഒരു തെറ്റായ മെസ്സേജ് അയച്ചുവെന്ന് താൻ മകളെപ്പോലെ കരുതുന്നൊരു കുട്ടി വന്ന് തൻ്റെ അടുക്കൽ പറഞ്ഞാൽ ഒരു പിതാവ് ചെയ്യുന്നത് അത് താനും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉയർന്നു വന്ന ആരോപണം പാർട്ടി ഗൗരവത്തോടെ പരിശോധിക്കുമെന്ന് വി ഡി സതീശൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒൻപത് യുവതികളുടെ പരാതികൾ ഹൈക്കമാൻഡിന് മുന്നിലുണ്ട് എന്ന ചാനൽ വെളിപ്പെടുത്തലുകൾക്ക് മുന്നിൽ ഹൈക്കമാൻഡ് നിലപാട് വ്യക്തമാക്കണം. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ ഇപ്പോൾ കടുത്ത അതൃപ്തിയിലാണ് വി ഡി സതീശൻ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാത്രം രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റിയാൽ തീരുന്നതല്ല യൂത്ത് കോൺഗ്രസിനും പാർട്ടിക്കുമേറ്റ പരിക്കെന്ന് സതീശൻ കരുതുന്നു. രാജി വാങ്ങാൻ നിർദ്ദേശം നൽകിയ ഹൈക്കമാൻഡ് എത്രയും പെട്ടെന്ന് രാജി നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടു. എം എൽ എ സ്ഥാനത്ത് തുടരുന്നതിലെ വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടുകയാണ് കോൺഗ്രസ് നേതാക്കളിൽ ചിലർ. ഏറെ ഗൗരവ സ്വഭാവമുള്ള തുടർ ആരോപണങ്ങൾക്ക് മുന്നിൽ തളർന്നിരിക്കുകയാണ് rahul-mamkoottathil. ഈ വിഷയങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം അത് കേരളം കേൾക്കാൻ കാതു കൂർപ്പിച്ചിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.